ിൻ്റെ ബലമോലമോ എത്രയോ പ്രതിഫലമാ അതിലുണ്ട് സന്തോഷം നിറഞ്ഞൊരു രാവില ഉമ്മത്തിനല്ല കൊടുത്ത ഹൈറാമാസമാ ഷുറുറമാനിൻ്റെ പ്രതിഫലം എന്നുമാണു ശുദ്ധമായ റമലാൻ പകലുകളിൽ അള്ളാഹുവിന് വേണ്ടി അമലുകൾ ചെയ്യാൻ അള്ളാഹുവിന് വേണ്ടി സമയങ്ങൾ കണ്ടെത്താൻ അള്ളാഹുവിന് വേണ്ടിയിട്ട് കുറാനും അള്ളാഹുവിന് വേണ്ടി നല്ലതുപോലെ മുന്നോട്ട് വരാനുള്ള സമയങ്ങളാണ് എന്റെ ശബ്ദം ജവിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ഉമ്മമാര് അവിടെ നിന്ന് നേരം വെളുത്ത് അടുക്കളയുടെ ഉള്ളിൽ കയറിയാൽ ഏതുവരെയും നിറയുമോ അവസാനം മകരി പള്ളികളുടെ മിനാരങ്ങളിലൂടെ ഒന്ന് നിസ്കാരത്തിലേക്കൊന്ന് വരണമെന്ന് വിളിക്കുന്ന ബാങ്കിന്റെ തുനിയുണ്ടല്ലോ ആ സമയം വരെ അടുക്കളയുടെ ഉള്ളിലാണ് ഉമ്മമാര് അവസാനം എവിടുന്നോ ഓടി ധൃതി പിടിച്ച് വന്നിട്ടു നോമ്പു തുറന്ന് ഒരു കാരക്കെടുത്ത് വായിലിട്ട് വീണ്ടും അടുക്കളയുടെ ഭാഗത്തേക്ക് പോവുകയാണ് കാരണം ജോലിയൊന്നും ഒതുങ്ങിയിട്ടില്ലല്ലോ കങ്ങളെ ഇനി ദിവസമെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്യരുത് ഇനി ഉള്ള ദിവസങ്ങൾ ത് വളരെ കുറച്ചു നേരത്തെ നമ്മൾ അടുക്കളയിലേക്കൊന്ന് കയറുക എല്ലാം എടുത്തു കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെക്കുക ആ സമയത്ത് നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിലുള്ള കുഞ്ഞുമക്കളുണ്ടല്ലോ നിങ്ങളുടെ ബന്ധിമിത്രാദികളുണ്ടല്ലോ നിങ്ങളുടെ സഹോദരങ്ങളുണ്ടല്ലോ അവരെ എല്ലാവരെയും വിളിച്ചിരുത്തുക ഒരു ടേബിളിന്റെ പുറത്തോ ഒരു ഹാളിലോ നിങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് നിങ്ങളിൽപ്പെട്ട ഒരാൾ കുറച്ച് ഇങ്ങനെ ചൊല്ലിക്കൊടുക്കുമ്പോ മറ്റുള്ളവർ കേട്ടിട്ടിങ്ങനെ അസ്തഫിറുള്ള എന്നിങ്ങനെ ആ ഒരു സമയം നല്ലതുപോലെ അവരിങ്ങനെ ഏറ്റുചെല്ലുകയാണ് വീടിന്റെ ഉള്ളിൽ അടുക്കളയിൽ ഒരാളില്ല അടുക്കളയിലെ ഉമ്മയും ഇവിടെയുണ്ട് എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് പൊറുക്കലിനെ ചോദിച്ചിട്ട് ആ കൂട്ടത്തിലുള്ള ഒരാൾ ദ്വാരക്കുമ്പോൾ സ്വീകരിക്കുന്നതാണ് ആ ഒരു സമയം ഒരു സമയം നമ്മളെല്ലാവരും അമ്മമാരെ കുറ്റപ്പെടുത്തല്ല അപ്പൊ ചോദിക്കും സാ അഴുക്കളെ ഒരുപാട് ജോലിയെല്ലാം ഉണ്ട് ജോലിയല്ലേ ഉണ്ട് ഒരുപാട് ജോലി തിരക്കുള്ളവരാണ് നോക്കണം വീട്ടിൽ ആരൊക്കെ ഉണ്ടോ അവർക്കെല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കണം ഭക്ഷണം ഉണ്ടാക്കണം എല്ലാം ഉത്തരവാദിത്വം ഉണ്ട് ഉത്തരവാദിത്വമുണ്ട് അതിനോടൊപ്പം നമ്മൾ കുറച്ച് നേരത്തെ അവടംബങ്ങളെ കരഞ്ഞുകൊണ്ടുവന്ന പെണ്ണിനോട് മഹാനുഭാവൻ പറയാണ് മോളെ നിന്റെ സങ്കടങ്ങളും നിന്റെ വിഷമങ്ങളും നിന്റെ വേദനകളും മാറ്റാൻ ഏറ്റവും നല്ല ഒരു സമയമുണ്ട് നോമ്പു തുറക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള നിന്റെ ദ്വായുണ്ടോ നിന്റെ മാറ്റും നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ളൊരു അള്ളാഹു നിന്റെ വേവലാതി നിന്റെ ദുഃഖത്തെ മാറ്റും അതിനു വേണ്ടി നീ കുറച്ച് സമയമൊന്ന് ഒന്ന് കണ്ടെത്തണം ആ ഒരു സമയത്തുള്ള സഹോദരങ്ങളെ ഭയങ്കര എന്തിനാണ് ഈ അന്ന് വരെയും നമ്മളെ പോലെയായിരുന്നു നോമ്പ് തുറക്കുന്നതിന്റെ അവസാന സമയം വരെയും വീട്ടിലുള്ളവർക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കി അവരുടെ എല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചു കൊടുത്ത് ഭക്ഷണം കൊടുത്ത് വെള്ളം കൊടുക്കുന്ന പെണ്ണിനോട് മഹാനുഭാവൻ പറഞ്ഞു കുറച്ചു നേരം അള്ളാഹു അള്ളാഹുഹൂല് നോമ്പിന്റെ പ്രതിഫലത്തെ ഇങ്ങനെ തരാൻ വേണ്ടി ഒരു സമയമുണ്ടല്ലോ ആ ഒരു സമയത്തു നിന്റെ അള്ളാഹുവിലേക്ക് ചൊല്ലുകയാണ് റബ്ബ് നിന്റെ ഉത്തരം തരുന്നതാണ് വളരെ പ്രയാസപ്പെട്ട് വന്ന പെണ്ണിനോട് പറഞ്ഞു മോളെ ഇന്നലെ വരെയും നീ അങ്ങനെ ആയിരുന്നല്ലോ ഇന്ന് മുതല് നീ സമയൊന്ന് മാറ്റിപ്പോയി മാറ്റിപ്പോയി എല്ലാ ജോലിയും കുറച്ച് നേരത്തെ കുറച്ചു നേരം അള്ളാഹുലി കൊന്ന് കരഞ്ഞിട്ട് ദുആ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എല്ലെ ചെല്ലാണ് വബിഹംദിഹി സുബുഹാൻ അലീം

എത്ര രസാണത് രസാണത് എത്ര സന്തോഷാണത് മനസ്സറിഞ്ഞ റബ്ബിലേക്ക് പറയാം മകരമിന് അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടതല്ലേ ഇഷ്ടപ്പെട്ടതല്ലേ ഹബീബ് സാഹുലി മാത്രങ്ങൾ ചോദിക്കാൻ പറഞ്ഞ സമയങ്ങളല്ലേ നമ്മൾ എന്തിനാ മാറ്റി വെക്കുന്നത് നമ്മൾ എന്തുകൊണ്ട് കണ്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ നടിക്കുന്നു മനഃപ്പൂർവല്ലേ ഉമ്മമാരെ നമ്മൾ ആ സമയത്ത് നമ്മള് പോയിരിക്കും നിങ്ങൾ വേണമെന്ന് മനസ്സ് കൊടുത്താല് മിനിറ്റ് നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ പശ്ചാത്താപത്തിന്റെ ടൈമിൽ ടൈമിൽ നിങ്ങൾക്ക് ഒരുമിച്ച് കൂടാൻ പറ്റും പക്ഷെ വെച്ചിട്ടല്ലേ അതൊന്ന് മാറ്റി വെക്കണം ഇന്ന് മുതൽ ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ ഇൻഷാല്ല ആ ഒരു സമയത്തിന് വേണ്ടി ഒരുങ്ങിയിട്ട് മുന്നോട്ട് വരണം അവിടെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും അവിടെ അള്ളാഹു നമ്മളെ സന്തോഷത്തിലാക്കും അള്ളാഹു ഹയറായ വഴികളിലൂടെ നമ്മൾ നടത്തും അള്ളാഹു സന്തോഷത്തിന്റെ ആനുകൂല്യങ്ങളും അല്ലാഹുദരും അതിനെന്ത് വേണം സമയം നിങ്ങൾ കൊടുക്കേണ്ടുന്നത് ആ ഒരു സമയത്താണ് എന്നാൽ നിങ്ങൾ പോലും അറിയാതെ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതിഫലം നിങ്ങളെ തേടിയെത്തും അതുകൊണ്ട് മമ്മിനിങ്ങളോട് പറയാം അമ്മമാരോട് പറയും അത്ര വലിയ ജോലി ഉണ്ടെങ്കിലും സഹോദരങ്ങളെ അഞ്ചു മിനിറ്റ് മുമ്പേ തീർത്ത് തീർത്ത് എടുക്കെടുത്തിട്ട് വരികെടുത്താനെ വന്നിരുന്നു പോയാനേ കൽവില വേദന ഏറ്റു ചൊന്നാനേ റബ്ബ് കണ്ടറിനെ ം നന്നായി ചേത്തു പിടിച്ചതും നന്നായി എങ്കിൽ നിന്നിലെ ജവാബ് റബ്ബ് കേട്ടുപോയെന്നാൽ കൽബ് കൊളിർത്തതും നന്നാൽ സമയങ്ങൾ മാറ്റിവെച്ച് അള്ളാഹുവിന് വേണ്ടി കൊടുക്കാൻ സമയം കണ്ടെത്തി നമ്മൾ മുന്നോട്ട് വരുമ്പോ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ നിങ്ങളുടെ ഓരോ ജോലികൾക്കും എല്ലാവർക്കും വേണ്ടി ജോലി ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി വെള്ളമുണ്ടാക്കി എല്ലാവർക്കും നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ അള്ളാഹു എല്ലാവരുടെ ജോലിയിലും അള്ളാഹു തല പറക്കത്ത് നൽകട്ടെ എല്ലാവരുടെ സന്തോഷത്തിലും അല്ലാഹു സന്തോഷം നൽകട്ടെ നിങ്ങളൊക്കെ ദ ചെയ്യുക السلام عليكم ورحمه الله وبركاته